ഉണ്ടാക്കുന്നത് നൂഡിൽസാണ്. അതിന് ക്യാപ്സിക്കം, ക്യാരറ്റ്, സവോള, വെളുത്തുള്ളി. ഇനി അത് ഇതിലിട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് അരിഞ്ഞെടുക്കാം. നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തു. ഇനി കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു പാൻ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതൊക്കെ ചേർക്കാം. ഇനി അതിലേക്ക് മാഗിയുടെ മസാല ചേർക്കാം. ഇനി മസാല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നൂഡിൽസ് വേവാനുള്ള വെള്ളം. ഇനി നൂഡിൽസ് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നൂഡിൽസ് ഇടാം. അങ്ങനെ വെള്ളം തിളച്ച് വന്നിട്ട് ഇനി നമുക്ക് അതിലേക്ക് നൂഡിൽസ് ഇടാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് വേവട്ടെ.
അങ്ങനെ നമ്മളെ നൂഡിൽസ് റെഡിയായി. പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. പിന്നെ നമ്മൾ മുട്ട ചേർത്തിട്ടില്ല, ഒരിക്കലായ കാരണം മുട്ട ചേർത്തിട്ടില്ല. അങ്ങനെ നൂഡിൽസ് റെഡിയായി. ഇനി അത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കാം. ഇത് പ്ലേറ്റിലേക്കാക്കി ഇനി ഇത് മക്കൾക്ക് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.